Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞാവയുടെ 28 കെട്ടാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസം തുടങ്ങിയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് പൊറോട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ പൊറോട്ടയും കടലക്കറിയും ചായയും കൂടെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് ഇന്ന് എന്നാണെങ്കിലും നല്ല തിരക്കായിരിക്കുമല്ലോ തലേദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പം പെട്ടെന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. പോയിട്ട് നമ്മൾ പെട്ടെന്ന് വരും, കാരണം എല്ലാ കാര്യങ്ങളും ഇന്ന് ക്യാപ്ചർ ചെയ്യാനുള്ള ടൈം നമുക്കില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരും. നമ്മളിപ്പോൾ പേട്ടയിലെത്തിയേക്കുവാണ് കേട്ടോ. ഇപ്പോൾ പേട്ടയിലെത്തി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തിയേക്കുവാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബലൂണെല്ലാം ഇങ്ങനെ വീർപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ തലേദിവസം തന്നെ വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിട്ട് ഡെക്കറേഷനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇത് ലൈറ്റായിട്ടുള്ളൊരു ഫംഗ്ഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തലേദിവസം തന്നെ അവർ പന്തലിടുന്ന ആൾക്കാർ വന്ന് പന്തലൊക്കെ ഇട്ടിട്ട് പോയി കേട്ടോ. പിന്നെ അവളുടെ ചെറുതായിട്ട് നമ്മളിങ്ങനെ ഒരു പേരൊക്കെ എഴുതി അവളുടെ ഫ്ലക്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഇവരിങ്ങനെ ബലൂണൊക്കെ വീർപ്പിക്കാൻ തുടങ്ങി. കുറച്ച് എണ്ണം വൈകുന്നേരം വീർപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ രാത്രിയായി കേട്ടോ. രാത്രി ഇപ്പോൾ ഒരു 10:30 ആയിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് ബാക്കി ബലൂൺസ് എല്ലാം ഇങ്ങനെ വീർപ്പിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഒരു ഡിസൈനൊക്കെ ഓർത്തിട്ടാണ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ലാസ്റ്റ് മിനിറ്റ് ആയപ്പോഴത്തേക്കും എല്ലാം ധൃതിയിൽ പെട്ടെന്ന് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പം ഇവർ മൂന്ന് പേരും കൂടെയാണ് ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പം ബാക്കി മായമയൊക്കെ അപ്പുറത്ത് എന്തോ തിരക്കൊക്കെയാണ്. അപ്പം ഇവരിങ്ങനെ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായിയും കണ്ണനും ഞാനും ഞങ്ങളൊക്കെ കൂടെ പോയിട്ട് കുറച്ച് ഡെക്കറേഷൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സന്തു പോയിട്ട് വന്നപ്പോഴത്തേക്കും സന്തു കൂടെ വാങ്ങിച്ചു ബലൂൺസ് പിന്നെയും വാങ്ങിച്ചപ്പം കുറച്ച് കൂടുതലെണ്ണം ആയിപ്പോയി കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടെ വീർപ്പിച്ചിട്ടുണ്ടെങ്കിലും തീരെയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബലൂൺ വീർപ്പിക്കുന്ന ഒരു സാധനം കൂടെ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഇത് എന്തോരമായിട്ടും അത് കുറച്ച് ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് മിനിറ്റ് പോയി അത് മാറേണ്ട വന്നു. അങ്ങനെയൊക്കെ കുറേ സമയം പോയി കേട്ടോ. ഇന്ന് എല്ലാ കാര്യങ്ങളും കൂടെ ലാസ്റ്റ് മിനിറ്റാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ സമയം ഒരു 10:30 11 ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു സമയമാവും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വീർപ്പിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ റെസ്റ്റ് എടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഏതാണ്ട് ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. എങ്കിലും മുഴുവൻ ബലൂൺസ് നമ്മൾ വീർപ്പിച്ച് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മാക്സിമം കുറേ എണ്ണം നമ്മൾ വീർപ്പിച്ചു. ബാക്കി പെൻഡിങ്ങായിട്ട് നമ്മൾ അവിടെ തന്നെ വെച്ച് കേട്ടോ. അത്രയും മതിയെന്ന് തന്നെ ആക്കി. ഇതാണ് പിന്നെ നമ്മൾ കുഞ്ഞാവയ്ക്ക് വാങ്ങിച്ച ഡ്രസ്സ് കേട്ടോ. ഇത് നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് തയ്പ്പിച്ചതാണ്. ഇതും കിട്ടിയത് ഇന്നതാണ് കേട്ടോ. അപ്പം ആദ്യം നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ സൈസൊക്കെ കുറച്ച് കറക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അവൾ കുഞ്ഞല്ലേ, 28 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം വളരെ ചെറുതായിട്ട് വേണ്ട ഇത് നമ്മൾ ആദ്യം ഇടിപ്പിച്ചപ്പോഴത്തേക്കും കുറച്ച് ലൂസായിരുന്നു കേട്ടോ. അതിൻ്റെ സൈഡിലിങ്ങനെ വള്ളിയും ഫിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇത് കൊണ്ടുപോയിട്ട് പിന്നെ ഓൾട്ടർ ചെയ്യേണ്ട വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ടൈം പോയി കേട്ടോ. ഇത് നമ്മൾ മാളുവാണ് ഇത് എല്ലാം പറഞ്ഞു കൊടുത്തെല്ലാം ഡിസൈനൊക്കെ ചെയ്യിപ്പിച്ചത് കേട്ടോ. അപ്പം ഇത് എല്ലാം റെഡിയാക്കി ലാസ്റ്റ് മിനിറ്റ് നമുക്ക് കിട്ടി. ഇങ്ങനെ ഒരു സെറ്റിൻ്റെ ഒരു കസവിൻ്റെ ഒരു തുണി എടുത്തിട്ട് പിന്നെ മെറൂൺ കളറാക്കാമെന്ന് മാളു തീരുമാനിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കിട്ടി. പിന്നെ പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് അടുത്തതായിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരും എണീറ്റു. അപ്പം ഇന്നലെ നമ്മൾ താമസിച്ച് കിടന്നുകൊണ്ട് അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും രാവിലെ എണീറ്റ് കുളിച്ച് ഫ്രഷായി എന്നിട്ട് ഫോട്ടോഗ്രാഫറൊക്കെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കുകയാണ് കേട്ടോ. കുഞ്ഞാവയുടെയും നമ്മുടെ എല്ലാവരുടെയും കൂടെ ഫോട്ടോസ് പെട്ടെന്ന് എടുക്കുകയാണ്. കാരണം അവൾ ഉറങ്ങുകയും കൂടെ ചെയ്യുമായിരുന്നു കേട്ടോ. ആ ടൈമിൽ നമ്മൾ പെട്ടെന്ന് മാക്സിമം ഫോട്ടോസൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പം ചേട്ടായുടെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ എത്താറായിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്തിന് മുന്നേ തന്നെ നമ്മളപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നമ്മൾ വീടിൻ്റെ താഴേക്ക് വന്നു കേട്ടോ. ഇവിടെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു ഗ്രീനറിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അവൾ നന്നായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ കുഞ്ഞാവ. അവളെ രാവിലെ കുളിപ്പിച്ച് ഒരുക്കിയതെല്ലാം മാളുവാണ് കേട്ടോ. അവളാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. എന്നിട്ട് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങി വന്നു. നമ്മൾ പിന്നെ കുഞ്ഞിൻ്റെ ഡ്രസ്സാണ് ആദ്യം എടുത്തത് കേട്ടോ. അത് നമ്മൾ കസവയിൽ ജസ്റ്റ് നമ്മൾ സെറ്റിൻ്റെയും കസവും കൂടെ കൂടിയിട്ട് അതിൽ നമ്മൾ മെറൂൺ ഷെയ്ഡാണ് കൊടുത്തത് കേട്ടോ. ഇതെല്ലാ ഡിസൈൻസും എല്ലാം ചെയ്തത് മാളുവാണ് കേട്ടോ. അവളുടെ അഭിപ്രായ പ്രകാരമാണെല്ലാം നമ്മൾ ചെയ്തത്. അങ്ങനെ ഫോട്ടോസൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ചേട്ടായുടെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു കേട്ടോ. അച്ഛന്, അമ്മ, ബന്ധുക്കളൊക്കെ വന്നു. പിന്നെ അവിടെയുള്ള നമുക്ക് അത്യാവശ്യം വേണ്ടപ്പെട്ട ബന്ധുക്കളും, പിന്നെ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും എൻ്റെ പപ്പായുടെയും അമ്മയുടെയും ബന്ധുക്കൾ മാത്രം, അടുത്ത ബന്ധുക്കൾ, സഹോദരങ്ങൾ മാത്രമാണ് വിളിച്ചത് കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടയലോക്കത്തുള്ള ആൾക്കാരെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ ചെറുതായിട്ടാണ് നടത്തിയത്. പിന്നെ അമ്മ വന്നു. അമ്മ വന്നിട്ട് അവളുടെ ഡ്രസ്സെല്ലാം മാറിയിട്ട് ഒരു കുഞ്ഞു മുണ്ടാണ് ഉടുപ്പിച്ചത് കേട്ടോ. നമ്മൾ ഈ ചടങ്ങ് നടക്കുമ്പോഴത്തേക്കും അങ്ങനെ കുഞ്ഞു മുണ്ടാണ് ഉടുപ്പിക്കുന്നത്. ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും ആൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പതുക്കെ ഇങ്ങനെ പിടിച്ചേക്കുവാണ്. അപ്പം ചേട്ടായിയും അച്ഛനും അമ്മയും ഞങ്ങൾ 4 പേരുമാണ് സ്റ്റേജിലിരുന്നത്. പിന്നെ കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചു കേട്ടോ. ഇനി നമ്മൾ അവളെ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അച്ഛനാണ് അവളെ ഇങ്ങനെ പഞ്ചലോഹം കെട്ടിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ചരടും പഞ്ചലോഹവും എല്ലാം അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് കെട്ടിക്കുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പേരെന്നാന്ന് റിവീൽ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ പേര് നേരത്തെ ഇവളുണ്ടാകുന്നതിന് മുന്നേ തന്നെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വർഷങ്ങൾക്ക് മുന്നേ കണ്ടുവച്ചിട്ടുള്ള പേരായിരുന്നു. എന്നിട്ട് പെൺകുട്ടിയാണെങ്കിൽ അങ്ങനെ തന്നെ ഇടാമെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പേര് എഴുതിയേക്കുന്നത് നമ്മൾ ആ ഒരു ഫ്ലെക്സിൽ നമ്മൾ പേര് ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പേര് വിളിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ അത് മാളുവാണ് അത് മാറ്റിയതെല്ലാം. പിന്നെ നമ്മുടെ കുഞ്ഞാവയാണെങ്കിലും ഈ ഒരു ടൈമിൽ കരഞ്ഞോ ബഹളം വെച്ചോ ഒന്നുമില്ല കേട്ടോ. അവളും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തു. ഉറക്കം കഴിഞ്ഞിട്ട് എണീറ്റിട്ടാണെങ്കിലും അവൾ കരഞ്ഞൊന്നുമില്ല, കരയാതെയൊക്കെ ഇരുന്ന് കേട്ടോ. കയ്യിൽ ഈ ചടങ്ങ് തീരുന്നോടം വരെ പുള്ളിക്കാരി കരഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പം നന്നായിട്ട് അവൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവൾ കരയുമെന്നൊക്കെ കരുതിയാണ് ഇരുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞാവേനെ നമ്മൾ അമ്മ ഇങ്ങനെ പിടിച്ചു. അമ്മ പിടിച്ചിട്ട് അച്ഛനിങ്ങനെ നമ്മുടെ ചരട് കെട്ടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡിലിങ്ങനെ വിളക്ക് കത്തിച്ച് വെച്ചേക്കും. പിന്നെ ഒരു സൈഡിൽ അവർ ഇങ്ങനെ തലത്തിനകത്ത് അരി വെച്ചിട്ട് അതിലാണ് കുഞ്ഞാവയുടെ കാല് വെക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ചരട് കെട്ടുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ചരടയിൽ പഞ്ചലോഹം കാണും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ ചരട് ആദ്യം കെട്ടും. അത് കഴിഞ്ഞിട്ട് അരഞ്ഞാണം ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചടങ്ങ് നടത്തുമ്പോഴത്തേക്കും അച്ഛൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ്റെ അച്ഛനാണ് സാധാരണ ഇങ്ങനെ അരഞ്ഞാണം അതുപോലെ തന്നെ ചരടൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പം അച്ഛനിട്ടപ്പോഴത്തേക്കും ചരടിട്ടപ്പോഴത്തേക്കും കുറച്ച് ടൈറ്റാക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചേട്ടായി ഇതുപോലെ ടൈറ്റ് ചെയ്ത് അങ്ങനെ കെട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചരടൊക്കെ കെട്ടിക്കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ അരഞ്ഞാണം എടുത്തിട്ട് അരഞ്ഞാണം ഇടുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ചേട്ടായി അരഞ്ഞാണം എടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പം അച്ഛന് അരഞ്ഞാണം കെട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പേരിടൽ ചടങ്ങ് നടക്കുന്നത് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വെറ്റില ഇങ്ങനെ ഒരു ചെവിയിലിങ്ങനെ വെച്ചിട്ട് പേര് വിളിക്കുകയാണ്, കൊച്ചിൻ്റെ പേര് വിളിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള പേരും ഇടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ എന്തെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ ചില പേരും ഇടും കേട്ടോ. അപ്പം ചേട്ടായി അച്ഛനും കൂടെ അരഞ്ഞാണവും കൊച്ചിൻ്റെ ഇടിപ്പിച്ച് കഴിഞ്ഞു. അവൾ കരയുമെന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു ടെൻഷനും ആ ഒരു ആകാംക്ഷയൊക്കെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അരഞ്ഞാണം ടൈറ്റ് ചെയ്തുകൊണ്ടൊക്കെ അവർ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിതായതുകൊണ്ട് തന്നെ അവൾക്ക് വളരെ ലൂസായിരുന്നു കേട്ടോ. 28 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും വളരെ കുഞ്ഞായതുകൊണ്ട് തന്നെ അത് ലൂസായിരുന്നു. അതുകൊണ്ട് അത് ടൈറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്കാണേലും നല്ല ടെൻഷനുണ്ടായിരുന്നു പുള്ളിക്കാരി കരയുമോ എന്നൊക്കെ. അപ്പം എനിക്ക് അതിൻ്റേതായൊരു ടെൻഷനും ഫോട്ടോ എടുത്തതിനകത്തെല്ലാം എൻ്റെ ആ ഒരു ടെൻഷൻ ഫേസിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു വീഡിയോയ്ക്കകത്ത് നമ്മൾ എടുത്ത ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഞാൻ ആഡ് ചെയ്ത് ഇതിൻ്റെ കൂടെ തന്നെ ഇടും കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞാവയ്ക്ക് അരഞ്ഞാണവും ഒക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഇപ്പം വെറ്റില എടുത്തിട്ട് പേരിടുന്നൊരു ചടങ്ങാണ് കേട്ടോ. അപ്പം വെറ്റില എടുത്ത് അച്ഛനിങ്ങനെ പിടിച്ചിട്ട് അവളുടെ ചെവിയുടെ ഒരു സൈഡിലിങ്ങനെ പിടിച്ചിട്ട് പിന്നെ മറ്റേ ചെവിയിൽ അവളുടെ പേര് വിളിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിനുവേണ്ടി ചേട്ടായിയാണ് ഇത് വെറ്റില എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ അവളെ ഇങ്ങനെ പതുക്കെ പിടിച്ച്, എല്ലാവർക്കും ഇങ്ങനെ പിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത്രയും കുഞ്ഞിതായതുകൊണ്ട് തന്നെ ആർക്കും അങ്ങനെ പിടിച്ച് അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ചെടുക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരിയും കൂടെ വലുതായിട്ടുണ്ട് നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമല്ലേ. അപ്പം ഞങ്ങൾ അമ്മ ഇതുപോലെ ഇങ്ങനെ പിടിച്ചു കൊടുത്തു. അച്ഛനിങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ വെറ്റില വെച്ചിട്ട് പേര് വിളിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അവളുടെ പേര് വിളിച്ചത് അഗ്നിക എന്നാണ് കേട്ടോ. അഗ്നിക എസ് എന്നാണ് നമ്മൾ പേരിട്ടേക്കുന്നത്. ഇത് നമ്മൾ വർഷങ്ങളായിട്ട് പേര് കണ്ടുവച്ചിരുന്ന പേരാണ് കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ട് കണ്ടുവച്ചിരുന്ന പേരാണ് അഗ്നിക എസ് എന്ന്. പിന്നെ വീട്ടിൽ നമ്മൾ വിളിക്കുന്നത് ഇച്ചൂട്ടി എന്നാണ് കേട്ടോ. ചേട്ടായി വിളിക്കുന്നത് ഇച്ചാപ്പി എന്നാണ്. അപ്പം ഇച്ചൂട്ടി എന്ന് നമ്മൾ ചെല്ലപ്പേര് വിളിച്ചു. അഗ്നിക എസ് എന്ന പേര് വിട്ടു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മാളു അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പുറകിലേക്ക് പോയി അത് അവിടെ എഴുതി വെച്ചേക്കുന്ന അവൾ അത് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കളയുവാണ് കേട്ടോ. ആ ബാനറിൽ എഴുതി വെച്ചേക്കുന്നത് പേര് റിവീൽ ചെയ്യുവാണ്. അപ്പം നമ്മളിങ്ങനെ പേരിങ്ങനെ അച്ഛൻ അവളുടെ ചെവി വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരോടുമായിട്ടിങ്ങനെ പേര് ഇങ്ങനെ ഉറക്കെ പറയും. നമ്മൾ നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഒഫീഷ്യലി പേരിട്ടു. അപ്പം ബാനറിനകത്ത് എഴുതിയേക്കുന്നത് കോൾമി അഗ്നിക എന്നാണ് കേട്ടോ. അപ്പോൾ അഗ്നിക എസ് എന്നാണ് അവളുടെ ഒഫീഷ്യലായിട്ടുള്ള നെയിം. പിന്നെ ഇച്ചൂട്ടി എന്നാണ് നമ്മൾ വീട്ടിൽ വിളിക്കുന്നത് കേട്ടോ. ഇപ്പം ചേട്ടായുടെ ഇച്ചാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പേരിടൽ ചടങ്ങെല്ലാം കഴിഞ്ഞു. ഇനി ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഇടുന്നത് കേട്ടോ. അത് നമ്മൾ സെക്കൻഡ് വീഡിയോയ്ക്കകത്താണ് ഇടുന്നത്, പാർട്ട് 2 ആയിട്ട്. അല്ലെങ്കിൽ വീഡിയോ വളരെ ലെന്തി ആയിട്ട് പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.